എല്ലാവർക്കും K R B S റോക്സിലേക്ക് സ്വാഗതം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന സ്റ്റാറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. paper മൂന്നാക്കി മടക്കി ഈ മടക്കിയ പേപ്പറിനെ പകുതിയാക്കി മടക്കുക. ഇങ്ങനെയാക്കിയത് മുറിച്ചെടുക്കുക. ഇങ്ങനെ മുറിച്ചു വെച്ച പേപ്പറിനെ സമചതുരമാക്കാൻ വേണ്ടി ത്രികോണാകൃതിയിൽ മടക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം മുറിച്ചു കളയുക. കാണുന്നത് പോലെ നടുഭാഗത്തേക്ക് രണ്ടു വശങ്ങൾ കൊണ്ടുവരിക. ഇനി ഇതിൽ കാണുന്നത് പോലെ മടക്കുക. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിൻ്റെ വശങ്ങളിൽ ത്രികോണാകൃതിയിൽ ഒരു രൂപം കാണും. ഇവിടെ പശ തേക്കുക. അങ്ങനെ എല്ലാ ത്രികോണങ്ങളിലും പശ തേച്ച് അത് അവ ചേർത്ത് വയ്ക്കുക. അങ്ങനെ star പൂർത്തിയായിരിക്കുന്നു. എല്ലാവരും ഈ video യ്ക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.